Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ജൈനാസ് വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചീര വറവിന്റെ റെസിപ്പി ആയിട്ടാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ആ ചീര വറവ് എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചീര വറവ് ഉണ്ടാക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എനിക്കിന്ന് ഷോപ്പിൽ പോയ സമയത്ത് നല്ല ഫ്രഷ് ചീര കിട്ടി കേട്ടോ. നല്ല അടിപൊളി ചീര. ചീര കണ്ടിരുന്ന തന്നെ ഞാൻ വിചാരിച്ചു അതൊന്ന് വാങ്ങിയേക്കാം. വാങ്ങിയ നല്ല അടിപൊളി ചീര വറവ് ഉണ്ടാക്കാലോ. അപ്പോൾ കുട്ടികൾക്കും നല്ലതാണ്, നമുക്കും നല്ലതാണ്, ഹെൽത്തിനെല്ലാം അടിപൊളിയാണല്ലേ ചീര. കാരണം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വറവാണല്ലേ. അപ്പോ നമുക്ക് ഇന്ന് ചീര വറവ് ഉണ്ടാക്കാം. അതിനു വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാനിടാ ചീര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചീര വറവിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാനിടാ വെളുത്തുള്ളിയും പിന്നെ ഉണക്കമുളകുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ചീര വറവിലേക്ക് വേണ്ടുന്നത് ഒരു 4-5 കുഞ്ഞുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സവാള വേണമെങ്കിൽ സവാള യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളി ചെറുതായിട്ട് വറുത്തിടാൻ വേണ്ടിയിട്ട് ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. അതല്ലാണ്ട് നമുക്ക് കുറച്ചൊരു 2-3 വെളുത്തുള്ളി ലാസ്റ്റ് ചീര വറവ് ആയതിനു ശേഷം ചതച്ചിടാനും വേണം. അതിനു വേണ്ടിയിട്ട് ഒരു 4-5 വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ചീര വറവല്ലേ, അപ്പൊ എന്തായാലും കുറച്ച് തേങ്ങ വേണം. അപ്പോൾ വറവിന് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ചീര വറവിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, ആകെ ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഉപ്പ് വേണം. പിന്നെ നാടൻ വറവായതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ വെളിച്ചെണ്ണ വേണം. നമുക്ക് ചീര വറവ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ചീര ഞാനിവിടെ നന്നായിട്ട് കഴുകി വെച്ചതാണ്, വെള്ളമെല്ലാം ഊറ്റി വെച്ച ചീരയാണ്. ഇനി നമുക്കിതിനെ ചെറുതായിട്ട് മുറിച്ചിടണം. അപ്പോൾ നമുക്ക് ആദ്യം അത് മുറിച്ചിട്ടിട്ട് കാണാം. ഓക്കെ, ഞാനിവിടെ ചീര ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്ക് കാണുമ്പോൾ ഒരുപാടുള്ളതുപോലെ തോന്നും, പക്ഷെ ഇത് റെഡിയായി വരുമ്പോഴേക്ക് നന്നായിട്ട് ചുരുങ്ങി ചെറിയൊരു ക്വാണ്ടിറ്റി നമുക്ക് കിട്ടൂലും കേട്ടാ. അപ്പോ നമുക്കപ്പോ ചീര വറവ് ഉണ്ടാക്കിയാലോ? ചീര വറവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്തു വെച്ച വെളുത്തുള്ളി ഉണ്ടല്ലോ, ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളി നമുക്കിനി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ ചീര വറവിന് പ്രത്യേക ഒരു ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചീര വറവ് ഉണ്ടാക്കാത്തവർ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വെളുത്തുള്ളി ഒരു ചെറുതായിട്ട് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നത് നമുക്കിത് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ചീരയും ഉള്ളിയെല്ലാം ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ ഒരു ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി നേരത്തെ എടുത്തു വെച്ച ഉണക്കമുളക് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉണക്കമുളക് ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഉണക്കമുളക് ഇട്ട് ഒന്ന് 2 മിനിറ്റ് സമയം ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച കുഞ്ഞുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചീര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചീര നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ പാട് ക്വാണ്ടിറ്റി പോലെ തോന്നുവേ, പക്ഷെ ഇത് പെട്ടെന്നൊന്ന് ചുരുങ്ങും. ഒന്ന് ചുരുങ്ങിയതിന് ശേഷം നിങ്ങൾ ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാലേ നമുക്ക് ഉപ്പിടുമ്പം കറക്റ്റായിട്ട് കിട്ടൂല. ഇല്ലെങ്കിൽ നമ്മൾ ഈ പാട് ക്വാണ്ടിറ്റി കണ്ടിട്ട് ഒരുപാട് ഉപ്പ് ആദ്യമേ ഇട്ട് കൊടുത്താലേ ഉപ്പിന്റെ കട്ടിയായി പോകും. അതുകൊണ്ട് ഇതൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചീര ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് വാടി വരും, പെട്ടെന്ന് റെഡിയാകുന്ന ഒരു വറവാണ്. അധികം താമസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചീര ഒന്ന് വാടി വന്നിട്ടാകുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഹെൽത്തി ആയിട്ടുള്ളൊരു വറവാണ്. ഇതെല്ലാം മാക്സിമം കുട്ടികളെല്ലാം കൊണ്ട് കഴിപ്പിക്കാൻ ശ്രമിക്കണം കേട്ടോ. വീക്കിലി വൺസ് എങ്കിലും നമ്മൾ ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. എന്നാൽ കുട്ടികൾക്കായാലും വലിയ ആൾക്കാർക്കായാലും നല്ലതാണ്. അപ്പോൾ നമ്മളെ ചീരയുടെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചീരയിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ഇതിൻ്റെ അകത്ത് തന്നെ വെള്ളത്തിന്റെ അംശം ഉണ്ടാവും. ചെറിയ തീയിലിട്ട് കൊടുക്കുക, ഹൈ ഫ്ലെയിമിൽ ഇട്ടിടണ്ട. ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ച് കൊടുത്താൽ മതി. അപ്പൊ നമുക്കിനി ചീരക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ അധികമായി പോകരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് വേണ്ടു, കാരണം ഉപ്പ് അധികമായാലും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ചിട്ട് കൊടുത്താലും കുഴപ്പമില്ല, കൂടിപ്പോകരുത്. ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ എത്രപാട് ചീര ഇട്ടിന്. അപ്പൊ ഇപ്പൊ നോക്കിയാൽ അതിന്റെ ക്വാണ്ടിറ്റി നന്നായിട്ട് ചുരുങ്ങി വന്നില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മൾ കണ്ണൂരെല്ലാം എല്ലാ വറവിനും തേങ്ങ ഇടും കേട്ടാ. നമ്മൾ അങ്ങോട്ട് മെഴുക്ക് പുരട്ടിയിലാക്കൽ കുറവാണ്, എല്ലാം വറവാണ്. ചീര വറവ് നമ്മൾ ചോറിൽ മിക്സ് ആക്കുമ്പോൾ ചോറ് നല്ല റെഡിഷ് കളർ കിട്ടൂലേ, ആ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടം. മറ്റേ ചീരനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല പണ്ട് കഴിക്കല്, ഈ കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, ചോറിന് ആ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് പണ്ട് ചീര കഴിക്കലുണ്ട് നന്നായിട്ട് ചെറുപ്പത്തിൽ.
പക്ഷെ ആ പണ്ട് നമ്മൾ വീട്ടിലെല്ലാം ഉണ്ടാക്കുന്ന ആ ചീരന്റെ കളറൊന്നും ഇന്നത്തെ ചീരക്ക് കിട്ടുന്നില്ല അല്ലേ? ചില ചീരയൊന്നും വെച്ചാൽ കളറേ ഉണ്ടാവില്ല. ഇത് അത്യാവശ്യം കളറുള്ള ചീരയാണ് കേട്ടോ. അതുകൊണ്ട് മോനെല്ലാം ഇഷ്ടപ്പെടും. നന്നായി ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 മിനിറ്റ് സമയം ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമ്മളെ ചീര വറവിട റെഡിയാവും കേട്ടോ. ചെറിയ തീയിലിട്ട് കൊടുക്കുക. ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇൻ കേസ് നിങ്ങൾ എടുക്ക മിക്സ് ആക്കുന്ന സമയത്ത് ചീരയിൽ വെള്ളത്തിന്റെ കുറവുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക കേട്ടോ. ഒന്ന് തെറിപ്പിച്ച് കൊടുക്കുക. ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇത് അടുപ്പത്ത് വെച്ചിട്ട് എവിടെയും പോണ്ട. ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി കിട്ടും. നമുക്കൊരു 5 മിനിറ്റ് സമയം ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അതിനുശേഷം കാണാം. അപ്പൊ നമ്മൾ ചീര വറവ് അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പൊ ഒരു 5 മിനിറ്റോളായി കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യണം? വെളുത്തുള്ളി നേരത്തെ നമ്മൾ ചതച്ച് വെച്ചതുണ്ട്. ആ ചതച്ച വെളുത്തുള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചതച്ച വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ലാസ്റ്റ് ടൈമിൽ നമ്മൾ ആ ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുമ്പോണ്ടല്ലോ, ഈ ചീര വറവിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെളുത്തുള്ളി ചേർക്കാത്തവര് ഇങ്ങനെ ഒന്ന് ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളെ ചീര വറവ് ഇവിടെ റെഡിയാണ്. ഞാൻ ഉപ്പെല്ലാം ചെക്ക് ചെയ്ത സമയത്ത് ഉപ്പെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. വെളുത്തുള്ളി ചേർത്ത് ഒരു 2 മിനിറ്റ് സമയം നമുക്ക് ഇങ്ങനെയൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചീര വറവ് ഉണ്ടാക്കാത്തവര് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് എന്നോട് പറയണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ചീര വറവെല്ലാം എല്ലാവരും ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. എന്നാലും ഞാനെങ്ങനെ ചീര വറവ് ഉണ്ടാക്കുന്നതെന്നോ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പൊ നമ്മളെ ചീര വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചീര വറവ് ഉണ്ടാക്കാത്തവര് ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ചീര വറവെല്ലാം ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യാത്തവര് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.